അങ്ങനെ ക്രിസ്മസ് റിലീസുകളുടെ തിയേറ്ററിക്കൽ റണ്ണെല്ലാം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഓരോരോ സിനിമകളായി OTTയിലും വന്നു തുടങ്ങി. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഫൈനൽ ബോക്സ് ഓഫീസ് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ആദ്യം തന്നെ ക്രിസ്മസ് വിന്നറായിരിക്കുന്നത് മാർക്കോയാണ്. മാർക്കോ നമുക്കറിയാം, ഓപ്പണിങ് തൊട്ട് അതിൻ്റെ final performance each and every ലാംഗ്വേജിൽ വരെ നമ്മളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സിനിമയാണ്. കാരണം ഇതുവരെ ഒരു വലിയ ഓപ്പണിംഗ് എടുക്കാത്തൊരു ആക്ടറായിരുന്നു ഉണ്ണി മുകുന്ദൻ. എന്നാൽ ഈ ഒരു സിനിമ ഇതിൻ്റെ പ്രീ സെയിൽസ് തൊട്ട് അതിൻ്റെ ഒരു ഇനിഷ്യൽ വീക്കെൻഡ് അല്ലെങ്കിൽ ആ ഒരു ക്രിസ്മസ് ഹോളിഡേയ്സിലെ റണ്ണെന്ന് വെച്ചാൽ അത് ഗംഭീരമായിരുന്നു. എസ്പെഷ്യലി ഇതൊരു എ റേറ്റഡ് സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗം പ്രേക്ഷകർക്ക് തിയേറ്ററിലേക്ക് എത്താൻ പറ്റില്ല, കാരണം കുട്ടികൾക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫാമിലി മാറി നിൽക്കും. പിന്നെ വയലൻസ് അത്രയും കൂടുതലായ ആയതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ഈ ഒരു സിനിമയെ കാണുന്നതിൽ നിന്നും മാറി നിന്നിരുന്നു. എന്നിട്ട് കൂടി ഈ ഒരു ചിത്രം 40 കോടിക്ക് മുകളിലാണ് കേരളത്തിൽ കളക്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ Telugu, Hindi versions block buster success ആണ്. കാരണം ഇതുവരെ ഏറ്റവും അധികം കളക്ട് ചെയ്ത ഒരു സിനിമയാണ്, അതായത് ഒരു മലയാളം സിനിമയെ ഹിന്ദിയിൽ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് മാർക്കോ നേടിയത്. അതോടൊപ്പം തന്നെ തെലുങ്കിലും ഇതൊരു പ്രോഫിറ്റബിൾ വെഞ്ചറായിരുന്നു. തമിഴിലും വലിയ തരക്കേടില്ലാതെ പോയെന്ന് പറയാം. എന്നാലും ഒരു ഹിറ്റ് സ്റ്റാറ്റസ് നമുക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ വേൾഡ് വൈഡ് നമ്പർ എന്ന് വെച്ചാൽ ഏകദേശം 105 കോടിയോളം രൂപയാണ് ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. അങ്ങനെ ഉണ്ണി മുകുന്ദൻ്റെ കരിയറിലെ ആദ്യത്തെ 100 കോടി, അദ്ദേഹത്തിൻ്റെ കരിയറിലെ രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മല്ലു സിംഗിനെ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിഭാഗത്തിലേക്ക് കയറ്റാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു മെഗാ ഹിറ്റ്, സൂപ്പർ ഹിറ്റ് ഒരു ഇതായിരുന്നു ആ ഒരു കാലത്ത് അതിൻ്റെ വെർഡിക്റ്റ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മാളികപ്പുറം, ഇപ്പോൾ മാർക്കോ, എന്തുകൊണ്ടും ഉണ്ണി മുകുന്ദൻ്റെ ഒരു ബിസിനസ് വാല്യൂം കാര്യങ്ങളൊക്കെ ഡെഫിനറ്റ്ലി ഈ ഒരു സിനിമ വെച്ച് കൂടും. അതിൻ്റെ ഇപ്പോൾ OTT Sony ലൈവാണ് മേടിച്ചിരിക്കുന്നത്. അതൊരു ഡബിൾ ഡിജിറ്റ് ഫിഗർ റേഞ്ചിലാണ് ആ ഒരു ബിസിനസ് നടന്നിരിക്കുന്നത്. അതും അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിൻ്റെ സ്റ്റാർ വാല്യൂം കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമ വെച്ച് ഉയർത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കുറച്ച് കുറച്ച് സമയമെടുക്കുമായിരിക്കും. കാരണം അതിന് ഡെഫിനറ്റ്ലി ഒരു വലിയ ക്യാൻവാസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തന്നെ ഇനിയിപ്പോൾ ഒരു നല്ലൊരു റേഞ്ച് ചെയ്യാൻ പറ്റും. രണ്ടാം സ്ഥാനത്തെത്തിയത് റൈഫിൾ ക്ലബ്ബാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ആഷിഖ് അബുവിൻ്റെ ഏറ്റവും മികച്ച കൊമേഴ്ഷ്യൽ ചിത്രം. നമുക്കറിയാം, ഈ ഒരു സിനിമയും അങ്ങനെ ഫാമിലി ഓഡിയൻസിന് വന്ന് കയറിയാൽ മേ ബി ഇഷ്ടപ്പെടും. പക്ഷേ എന്നിരുന്നാലും പുറത്ത് നിന്ന് നോക്കുമ്പോൾ അവരത്രയും ഒരു പ്രാധാന്യം നൽകുന്നൊരു സിനിമയല്ല. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു കാസ്റ്റ് എന്ന് വെച്ചാലും ഒരു അങ്ങനത്തെ ഒരു നോട്ടബിൾ ഒരു ആക്ടർ ഇല്ല ഓഡിയൻസിനെ പുള്ളി ചെയ്യാൻ. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നം ബോക്സ് ഓഫീസിലും സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. ഒരിക്കലും ഫ്ലോപ്പ് ഒന്നുമല്ല, ഡെഫിനറ്റ്ലി ഒരു എബോ ആവറേജ് റൺ ഈ ഒരു സിനിമയ്ക്കുണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ. പക്ഷേ ഈ പടത്തിന് കിട്ടിയ ഒരു റിപ്പോർട്ടും അല്ലെങ്കിൽ ഈ പടത്തിൻ്റെ ഒരു ക്വാളിറ്റിയും വെച്ച് ഡെഫിനറ്റ്ലി ഇതിൽ കൂടുതൽ കളക്ട് ചെയ്യേണ്ടതായിരുന്നു, എസ്പെഷ്യലി ഈ ഒരു കാലഘട്ടത്തിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു മാർക്കോയുടെ തന്നെ സെയിം ഓഡിയൻസ് തന്നെയാണ് ഓൾമോസ്റ്റ് റൈഫിൾ ക്ലബിനും. അപ്പോൾ ഡെഫിനറ്റ്ലി ആൾക്കാർ മാർക്കോയാണ് ആ ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് പിന്നെ ആ ഒരു വയലൻസൊക്കെ വെച്ച് പ്രിഫർ ചെയ്തത്. പക്ഷേ റൈഫിൾ ക്ലബ്ബ് തീർച്ചയായിട്ടും ഒരു നല്ല ചിത്രമായിരുന്നു. അതായത് ആഷിഖിൻ്റെ ലാസ്റ്റ് 10 വർഷത്തിലെ ഏറ്റവും മികച്ച സിനിമ എന്ന് തന്നെ പറയാം, ഏറ്റവും മികച്ച കൊമേഴ്ഷ്യൽ സിനിമ.
അപ്പോൾ ഏകദേശം 29 കോടി രൂപയോളമാണ് ഈ ഒരു ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയപ്പെടുന്നത് തന്നെ 18 കോടി രൂപയാണ്. ഈ സിനിമ ധാരാളം ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മുടെ ഗോകുലം മൂവീസ് ഡ്രീം ബിഗ് ആണ് ഈ സിനിമ ഏറ്റെടുത്ത് തിയേറ്ററിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ റൈഫിൾ ക്ലബ്ബ് ഒരു എബോ ആവറേജ് സ്റ്റാറ്റസ് ആണ്. 29 CR ആണ് വേൾഡ് വൈഡ് നമ്പർ. 3 barroz. Barroz ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്നുള്ളൊരു ലേബലിൽ അത്യാവശ്യം പ്രതീക്ഷയോടെ തുടങ്ങിയ ചിത്രമാണ്. എന്നാൽ ആ ഒരു ചിത്രം നമുക്കറിയാം, ഓരോ വർഷം കഴിയും തോറും അല്ലെങ്കിൽ ഓരോ കാലഘട്ടം കഴിയും തോറും ആ ഒരു സിനിമയോടുള്ള താല്പര്യവും ഹൈപ്പും ഒരു ഒക്കെ കുറഞ്ഞു വന്ന് അവസാനം ഒരു നെഗറ്റീവ് വൈബിലാണ് ആ ചിത്രം തിയേറ്ററിലേക്ക് എത്തിയത്. കാരണം അല്ലെങ്കിൽ ഒരു മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന സിനിമ എന്നുള്ളത് മാത്രം മതി ആ ഒരു സിനിമയ്ക്ക് അത്യാവശ്യം കളക്ട് ചെയ്ത് പോകാൻ. കാരണം ഈ ഒരു സിനിമയൊക്കെ അനൗൺസ് ചെയ്തപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ തോട്ട് അതായിരുന്നു. അതായത് what ever happens, ഈ ഒരു സിനിമ 50 കോടി ക്ലബിലേക്കൊക്കെ എത്തും മിനിമം, എന്ത് സംഭവിച്ചാലും. കാരണം 3D സിനിമയാണ്, കുട്ടികളെത്തും. പിന്നെ ജിജോയെ പോലെ ഒരു വളരെ കഴിവുള്ളൊരു വ്യക്തി, അതായത് ഇവിടെ നമ്മൾ ആരും ചിന്തിക്കാത്ത കാലത്ത് വേറൊരു തലത്തിൽ ചിന്തിച്ചൊരു വ്യക്തി അസോസിയേറ്റ് ആയൊരു സിനിമ. പക്ഷേ എന്താ പറയുക, പല പല കാരണങ്ങളാൽ അദ്ദേഹം സിനിമയിൽ നിന്ന് മാറി. പിന്നെ പല പല കാരണങ്ങളാൽ അതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെ മാറ്റം വന്നു. കാരണം ആ ഒരു കുട്ടിക്ക് പ്രാധാന്യമുള്ള കഥയായിരുന്നു, അതിലേക്ക് ലാലേട്ടന് കൂടുതൽ പ്രാധാന്യം കൊണ്ടുവന്നു. അതൊക്കെ അങ്ങനെ ഒരു സ്ക്രിപ്റ്റിൻ്റെ തന്നെ ഒരു ബേസിക് ഒരു ഇത് പോയെന്നാണ് നമ്മൾ കേട്ടത്. അപ്പോൾ മൊത്തത്തിലൊരു നെഗറ്റീവ് വൈബായിരുന്നു. അത് ഓപ്പണിങ് തൊട്ട് ഫൈനൽ റൺ വരെ ബാധിച്ചു. പിന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ വളരെ മോശം അഭിപ്രായമായിരുന്നു സിനിമയ്ക്ക് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും ഒരു വളരെ അത്ഭുതകരമായ ഒരു ബോക്സ് ഓഫീസ് പെർഫോമൻസ് ആണോ, പക്ഷെ നമ്മൾ നെഗറ്റീവായിട്ടുള്ളൊരു സംഭവമാണത്. കാരണം പക്ഷേ അതാണ് സത്യം. കാരണം ഒരിക്കലും ഈ ഒരു സിനിമ 18 കോടി രൂപയ്ക്ക് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ തീരുമെന്ന് ആരും കരുതിയില്ല. കാരണം ഇതിൻ്റെ വേൾഡ് വൈഡ് ഗ്രോസ് എന്ന് വെച്ചാൽ 18 കോടി രൂപയാണ്. കേരളത്തിൽ ഏകദേശം 10 കോടി രൂപയോളമാണ് ഇതിൻ്റെ ഒരു ഗ്രോസ് കളക്ഷൻ വന്നത്. അതായത് മലയാളത്തിലെ എക്കാലത്തെയും വലിയൊരു ഡിസാസ്റ്റർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നൊരു സിനിമയാണ്. കാരണം ഏകദേശം 60 കോടി രൂപയ്ക്ക് മുകളിൽ ബഡ്ജറ്റായി ഈ ഒരു ചിത്രം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു വലിയൊരു ഡിസാസ്റ്റർ. അതായത് അതിൻ്റെ കേരള ഷെയർ എന്ന് വെച്ചാൽ ഹാർഡ്ലി 5 crores വന്നിട്ടുണ്ടെങ്കിലായി, അത് തന്നെ ഉറപ്പില്ല എന്ന് പറയുമ്പോൾ അതൊരു ബിഗ് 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 ഡിസാസ്റ്ററാണ്. പിന്നീട് ഒരിതെന്ന് വെച്ചാൽ അതിൻ്റെ OTTയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കൊള്ളാവുന്നൊരു റേറ്റിനാണ് പോയത്. ഈ വർഷത്തെ ഏറ്റവും നല്ലൊരു ബിസിനസ്സായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയത്. അത് ഏഷ്യാനെറ്റ് ഹോട്ട്സ്റ്റാർ അതാണ് എടുത്തത്. അതായത് ഡിസ്നി ഹോട്ട്സ്റ്റാറാണ് എടുത്തത്, ഏഷ്യാനെറ്റിൻ്റെ സാറ്റലൈറ്റും അതും ഇപ്പോൾ OTTയിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. പിന്നെ നാലാമത്തെ ചിത്രം extradecent ആണ്. അത്യാവശ്യം പ്രിവ്യൂ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് ആയിരുന്നു ഇത് കണ്ട ആളുകൾക്കിടയിൽ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് തിയേറ്ററിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ആദ്യം കണ്ട ഓഡിയൻസിനിടയിൽ ഇതൊട്ടും വർക്കായില്ല. വേർഡ് ഓഫ് മൗത്തും വളരെ മോശമായിരുന്നു. പക്ഷേ പിന്നീട് കണ്ടിട്ട് പലരും ഇത് കൊള്ളാം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അപ്പോഴത്തേക്ക് ഈ ഒരു സിനിമയുടെ ഒരു വിധി നിർണ്ണയിച്ച് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ഈ ഒരു സിനിമയ്ക്ക് കയറി വരാൻ പറ്റിയില്ല. വെറും 3 കോടി രൂപയ്ക്ക് മുകളിൽ മാത്രമാണ് ഇതിൻ്റെ ഒരു വേൾഡ് വൈഡ് നമ്പർ തന്നെ വന്നത്. കാരണം ആൾക്കാർ അങ്ങനെ ഒരു ഔട്ട്റൈറ്റ് റിജക്ഷനാണ് ഈ ഒരു സിനിമയ്ക്ക് കൊടുത്തത്. പക്ഷേ ഈ ഒരു സിനിമ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സിനിമ തന്നെയാണ് എന്നാണ് ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ ഒട്ടും വർക്കായില്ല. സത്യം പറഞ്ഞാൽ ഫാമിലി ഓഡിയൻസിന് അവർ barroz പോകാത്ത സ്ഥിതിക്ക് ഡെഫിനറ്റ്ലി ഇതൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവർ ഈ ഒരു സിനിമയോട് താല്പര്യം കാണിച്ചില്ല. കാരണം അങ്ങനെ റിപ്പോർട്ടും കാര്യങ്ങളും ഒന്നും അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നില്ല മസ്റ്റായിട്ട് കാണണമെന്നുള്ള, അതായിരിക്കാം.
അപ്പോൾ 3 കോടി രൂപ മാത്രമാണ് എക്സ്ട്രാ ഡീസൻറ്റിന് കളക്ട് ചെയ്യാൻ പറ്റിയത്. ഇതിൻ്റെ OTT business ഇതുവരെ ക്ലോസ് ആയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അത് ഇതുവരെ OTT വരാത്തത്. അപ്പോൾ ഇതായിരുന്നു ക്രിസ്മസ് റിലീസുകളുടെ ഒരു വേൾഡ് വൈഡ് പെർഫോമൻസ്. മാർക്കോ എന്ന ബ്ലോക്ക് ബസ്റ്റർ, അതും ആദ്യമായിട്ടൊരു എ റേറ്റഡ് സിനിമ, മലയാളത്തിൽ നിന്ന് വന്ന എ റേറ്റഡ് സിനിമ 100 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തു. ഇത് ഇന്ത്യയിലെ തന്നെ എ റേറ്റഡ് സിനിമകൾക്കിടയിൽ ഒരു ഗംഭീര പെർഫോമൻസ് തന്നെയാണ്. പിന്നെ ഒരു എബോവ് ആവറേജായി എൻഡ് ചെയ്ത റൈഫിൾ ക്ലബ്ബ്. പക്ഷേ ഡെഫിനറ്റ്ലി ആഷിഖ് അബുവിനെ ആശ്വസിക്കാം, കാരണം ധാരാളം നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഇങ്ങനെയെങ്കിലും ബോക്സ് ഓഫീസിൽ പെർഫോം ചെയ്യുന്നത്. നമുക്ക് ആ ഒരു സംഭവത്തെ പോസിറ്റീവായിട്ട് എടുക്കാം. barroz നമുക്കറിയാം ധാരാളം പ്രതിസന്ധികളും ചേഞ്ചുകളും കാരണങ്ങളും ഒക്കെ ഉണ്ടായി. മൊത്തത്തിൽ ആദ്യം ഉണ്ടായിരുന്ന പോസിറ്റിവിറ്റി നഷ്ടപ്പെട്ട അവസാനത്തേക്ക് ഒരു വലിയ നെഗറ്റിവിറ്റിയിൽ റിലീസായ സിനിമ. അത് എന്താ പറയുക, അതിൻ്റെ വേർഡ് ഓഫ് മൗത്തും മോശമായിരുന്നു. സോ ഡെഫിനറ്റ്ലി പടം താഴെ പോയി. പക്ഷേ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത നമ്പർ പോലും വന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ extradecent അത് ഫ്രം the start ഒരു ഔട്ട് റേറ്റ് റിജക്ഷനാണ് ഫേസ് ചെയ്തത്. അപ്പോൾ ബറോസും എക്സ്ട്രാ ഡീസൻറ്റും ഒരു ഡിസാസ്റ്ററായിട്ടാണ് ഈ ഒരു ബോക്സ് ഓഫീസ് റൺ എൻഡ് ചെയ്തത്.